ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്ന് നമുക്ക് മുടിക്ക് പറ്റിയിട്ടുള്ള ഒരു സിറാണ് കേട്ടോ നമ്മൾ തയ്യാറാക്കണത്. അത് നമുക്ക് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ആഴ്ചയിൽ രണ്ടോ മൂന്നോ വട്ടമൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. പക്ഷേ നമ്മുടെ റിസൾട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്നേക്കാളും അപ്പുറമായിട്ടുള്ള റിസൾട്ടാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ മുടി ഇപ്പോൾ ഈ മഴ സീസണിൽ നമുക്ക് ഒത്തിരി മുടി കൊഴിഞ്ഞു പോകുന്നുണ്ടല്ലേ. അങ്ങനെ കൊഴിഞ്ഞു പോയ മുടിക്കൊക്കെ പകരം ഇരട്ടി ഇരട്ടിയായിട്ട് എന്ന് പറഞ്ഞ പോലെ ഗ്യാരണ്ടിയോട് കൂടിയിട്ട് തന്നെ നമുക്ക് പറയാം. ഇത് നമുക്ക് പണ്ട് മുതലേ ആൾക്കാർ ചെയ്തുകൊണ്ടിരുന്ന ഒരു അടിപൊളി ഹെയർ ടിപ്പാണ്. അതെന്താണെന്ന് വെച്ചാൽ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ഇത് കണ്ട കീഴാർനെല്ലി. ഇതിനിങ്ങനെ ഒരു പേര് വരാൻ തന്നെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അടിയിൽ ഇതേപോലെ ഈ ചെറിയ ചെറിയ ഈ നെല്ലിക്ക പോലത്തെ ഒരു ഇതുള്ളത് കൊണ്ടാണ് നമുക്കിതിനെ കീഴാർനെല്ലി എന്ന് പറയുന്നത്. ഈവൻ നമ്മുടെ പറമ്പിലൊക്കെ ഒത്തിരി ഉള്ളതാണ് കേട്ടോ. പക്ഷെ നമ്മളത് ശ്രദ്ധിക്കാണ്ട് പോണ കുറേ കാര്യങ്ങളൊക്കെയാണ്. ഇതിപ്പം നല്ലപോലെ കഴുകി വെടുപ്പാക്കിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിതിൻ്റെ വേരൊന്നും ആവശ്യമൊന്നുമില്ല. ഞാനെന്നാലും എടുത്തപ്പോൾ കഴുകി വെടുപ്പാക്കി കൊണ്ടുവന്നേന്നുള്ളൂ കേട്ടോ. ഇതിന് ഇതെന്തിനൊക്കെയാണ് ഉപയോഗിക്കുന്നത് ഞാൻ പറഞ്ഞുതരാം. ഇത് നമുക്ക് ഇത് ഒത്തിരി ഔഷധ ഗുണങ്ങളുള്ള ഒന്നാണ് കീഴാർനെല്ലി. അത് നമ്മുടെ മൂത്രസംബന്ധമായ പ്രശ്നങ്ങൾക്ക് ഇത് നല്ലതാണ്. അതേപോലെ തന്നെ കിഡ്നിയിൽ സ്റ്റോണൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ അരച്ച് പാലിലൊക്കെ ആക്കി കഴിക്കുന്നുണ്ട്. പിന്നെ ഓവർ ബ്ലീഡിങ് ഉള്ളവർക്ക് വളരെ നല്ലതാണ്. മഞ്ഞപ്പിത്തമുള്ളവർക്ക്, മഞ്ഞപ്പിത്തം വന്നിട്ടുള്ളവർക്ക് ഇത് സമൂലം അരച്ചെടുത്ത് പാലിലൊരു ഏഴ് ദിവസം കഴിച്ച് കഴിഞ്ഞാൽ അത് മാറുന്നതാണ് ഒറ്റമൂലി, ആയുർവേദത്തിലുള്ള ഒറ്റമൂലി. അങ്ങനെ പലരും പണ്ടത്തെ ആൾക്കാരൊക്കെ ഒത്തിരി കഴിച്ചിട്ടുണ്ട്, ഇപ്പോഴും കഴിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ മക്കൾക്ക് കീഴാർനെല്ലി എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവില്ല. പക്ഷേ നമ്മളെ പോലുള്ളവർക്കൊക്കെ ഇത് നമ്മുടെ പറമ്പിൽ അതുപോലെ തന്നെ എവിടെ നോക്കിയാലും കാണാം അല്ലേ. എത്ര പറിച്ച് കളഞ്ഞാലും ഈ സാധനം. ഇപ്പം എൻ്റെ വീടിൻ്റെ ചുറ്റും ഈ ഒരു കീഴാർനെല്ലി നിറച്ച് മുളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അപ്പോൾ നമുക്കിതിന് ഒത്തിരി ഗുണങ്ങളുള്ളത് നമുക്കറിയാം. അപ്പോൾ നമ്മൾ ഓരോ സ്റ്റെപ്പ് ഓരോ സ്റ്റെപ്പായിട്ടുള്ള ഓരോ പാക്കുകളെല്ലാം കൂടി ഒറ്റയടിക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ ഇന്ന് നമുക്ക് ഈ ഒരു പാക്ക് പറയാമെന്ന് വിചാരിച്ചു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി പേർക്ക് മുടി കൊഴിഞ്ഞു പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെന്തോരം ചെയ്തിട്ടും മുടി സെറ്റാവണില്ല, മുടി കൊഴിഞ്ഞു പോകണമെന്നുള്ള പരാതിയൊക്കെ ഈ ഒറ്റ കാര്യത്തിൽ മാറി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് മാത്രമല്ല, ഇതിൻ്റെ കൂടെ രണ്ട് മൂന്ന് തരം ഇലകളും കൂടിയിട്ട് നമുക്ക് പിഴിഞ്ഞെടുക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ജലദോഷമുള്ളവർക്ക്, തുമ്മലുള്ളവർക്ക്, അലർജി അങ്ങനത്തെ ഉള്ളവർക്കൊക്കെ അവർക്കും കൂടിയിട്ട് നമുക്ക് ഇത് ചെയ്ത് കൊടുക്കാം. അവർക്ക് ധൈര്യമായിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളതാണ് നമ്മളിവിടെ ഈ ഓരോ പാക്കുകളും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ജലദോഷം എന്ന് പറഞ്ഞ അലർജിയുടെ ഒരു പ്രശ്നം കൊണ്ട് പലർക്കും പലതും ചെയ്യാനായിട്ട് പറ്റണില്ല അല്ലേ. അപ്പം ഞാൻ ഞാനും ആ രീതിക്കുള്ള ആൾ തന്നെയായിരുന്നു. ഇപ്പം നമ്മുടെ മുടിക്കൊക്കെ അത്യാവശ്യം എല്ലാ സ്പ്രേകളും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. പാക്ക് മാത്രം എനിക്ക് പറ്റില്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഹെയർ ഡൈ ഹെയർ പാക്കൊക്കെ ഞാൻ പറഞ്ഞു തരുന്നത്. ഇവിടെ അത് നമുക്ക് ചെയ്യേണ്ട കാര്യമില്ല, പിന്നെ അതിട്ട് എനിക്ക് ഇടാനും പറ്റില്ല. അപ്പോൾ നമ്മൾ വെറുതെ വേസ്റ്റാക്കി കളയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഇത് നമുക്ക് സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്പ്രേ ബോട്ടിലാകുമ്പോൾ സ്പ്രേ അടിച്ചു കൊടുക്കാം. അപ്പം ശരിക്ക് നമ്മുടെ മുടിയുടെ ആ റൂട്ടിലേക്ക് കറക്റ്റായിട്ട് കിട്ടും ചെയ്യും. റൂട്ടുകളൊക്കെ നല്ല ബലം വയ്ക്കും ചെയ്യും. നിങ്ങൾക്ക് ഉറപ്പിക്കാം, രണ്ടാഴ്ചയുള്ളിലൊക്കെ നിങ്ങൾക്ക് മുടി കുഞ്ഞു കുഞ്ഞേ മുടികളൊക്കെ കിളിർത്ത് വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ എന്തൊക്കെയാണ് ചേർക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇത് ഇത്രയ്ക്ക് തന്നെ വേണ്ടു കേട്ടോ, അധികമൊന്നും വേണ്ട. നമുക്ക് എന്തും ആവശ്യത്തിന് വേണ്ടു. ഇതിൻ്റെ ഇത് വെട്ടിക്കളഞ്ഞ് ഇത് ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് ആദ്യം മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മുടെ വീട്ടിൽ പനിക്കൂർക്ക ഇല ഉണ്ടെങ്കിൽ അതെടുക്കുക. ഒരു ചെറിയൊരു കഷ്ണം കറ്റാർവാഴ എടുക്കുക. പിന്നെ നമ്മുടെ ഫ്രഷ് കറിവേപ്പിൻ്റെ ഇല. ഞാൻ എല്ലാ പാക്കിലും ഞാൻ പറയുന്നുണ്ട് കറിവേപ്പിൻ്റെ ഇല മസ്റ്റാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടിയുടെ നരനെ നമ്മൾ ഒഴിവാക്കിയെടുക്കാനായിട്ട്, ഒഴിവാക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ വന്നത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, പുതിയത് വരാതിരിക്കാനും അതിനൊന്ന് തടഞ്ഞു നിർത്താനും ഇനി വരാണ്ട് നോക്കാനൊക്കെ ആയിട്ട് നമുക്ക് കുട്ടികൾക്കായാലും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് വയസ്സ് കഴിഞ്ഞ കുട്ടികൾക്കായാലും നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒന്നാണ്. പിന്നെ ഏത് പ്രായക്കാർക്കും മുടി വളരും. അത് നിങ്ങൾ ഒന്ന് മനസ്സ് വയ്ക്കുന്നത് മാത്രമേ കേട്ടോ. വയസ്സായി എനിക്ക് പത്ത് നാൽപ്പത് വയസ്സായി പത്തൊമ്പത് വയസ്സായി എനിക്കിനി മുടിയൊന്നും വളരില്ല എന്നുള്ള ആ പരാതിയൊക്കെ ഒഴിവാക്കിക്കോ. പിന്നെ അത് കോല് പോലെയായി മുടിയെന്നൊക്കെ പറഞ്ഞാൽ അത് വളരില്ല എന്നുള്ള ആ ഒരു വിശ്വാസമൊന്നും അത് ആദ്യം തന്നെ മനസ്സിൽ നിന്ന് എടുത്ത് കളയാം കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ എന്ത് കാര്യം വിശ്വാസത്തോട് കൂടിയിട്ട് ചെയ്യാനായിട്ട്. നമ്മൾ ഓരോ ഹെയർ പാക്ക് കാര്യങ്ങൾ പറയുമ്പോൾ അതിന് അതിൻ്റേതായ ഗുണങ്ങളുള്ളത് കൊണ്ടും അതുപോലെ റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് നമ്മളിവിടെ വന്നിട്ട് എല്ലാതും നിങ്ങളുടെ മുന്നിൽ പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ കുറേ കാര്യങ്ങൾ ഫേസ് പാക്ക് ആണെങ്കിൽ ഞാനിവിടെ ഇട്ട് കാണിച്ച് തന്നിട്ടാണ് നമ്മൾ ഓരോത്തിന് റിസൾട്ട് ഇവിടെ പറയണത്. ഹെയർ പാക്കും നമ്മൾക്ക് അറിയാം. ഇപ്പോൾ പണ്ടത്തെ ഞാനും ഇപ്പോഴത്തെ മുടിയൊക്കെ എനിക്ക് ഒരുപാട് നീളം വെച്ചില്ലെങ്കിലും ഉള്ളത് നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കണം കേട്ടോ. നമുക്കങ്ങനെ കൊഴിച്ചിലോ പ്രശ്നങ്ങളോ ഒന്നുമില്ല. അത് അതുകൊണ്ടാണ് നമ്മൾ ധൈര്യമായിട്ട് ഓരോ പാക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് പറഞ്ഞു തരുന്നത്. പാക്ക് നിങ്ങൾക്ക് പറ്റുന്ന ഒരു പാക്കുകൾ ഇടുക. ഇതേപോലത്തെ സിറൊക്കെ എളുപ്പമല്ലേ, നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ആ തണുവ് മാറിയിട്ടെടുത്ത് ആക്കാൻ വേണ്ടു. അപ്പോൾ നമ്മളീ പറഞ്ഞ മൂന്ന് കൂട്ടം ഇലകൾ എടുക്കുക, മൂന്നല്ല നാല് കൂട്ടം ഇലകൾ എടുക്കുക കേട്ടോ. ഇത് എവിടെ എല്ലായിടത്തും കിട്ടും. നിങ്ങൾക്ക് ഇനി കുട്ടികൾക്ക് അറിയില്ലെങ്കിൽ കാരണന്മാരോടൊന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരത് നമ്മുടെ പറമ്പിൽ ചുറ്റുവട്ടത്ത് മുറ്റത്തൊക്കെ ഈ സാധനം എന്തോരം പറിച്ചു കളഞ്ഞാലും പോവാത്തൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി ഗുണങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ അതൊക്കെ നമ്മൾ ഉപയോഗിക്കുക. കുറേ ആവശ്യമില്ലാത്ത കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുന്നേക്കാളും നല്ലത് ഇതേപോലെ ഇതേപോലെയുള്ള സ്പ്രേകളൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മുടിക്കും ദോഷമില്ല, നമ്മുടെ തലയ്ക്കും ദോഷമില്ല, ഒരു അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കീഴാർനെല്ലിയും പനികൂർക്കയുടെ ഇല, ഇനിയിപ്പോൾ നിങ്ങൾക്ക് തുളസിയുടെ ഇലയും കൂടി ഇടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇട്ടോ നല്ലതാണ് കേട്ടോ. അപ്പോൾ ജലദോഷം നമുക്കങ്ങനെ തീരെ വരില്ല. പിന്നെ എന്ത് ചെയ്യായാലും തുടക്കത്തിലുള്ളവർ കുറേ നേരം ആദ്യം ഈ സ്പ്രേ അടിച്ച് ഇതാവരുത്. അങ്ങനെ തുടക്കത്തിൽ നമ്മൾ ആദ്യമായിട്ടൊരു കാര്യം ചെയ്യാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ സ്പ്രേ അടിച്ച് കൊടുത്തിട്ട് നിങ്ങളുടെ കൈ കൊണ്ട് തന്നെ ഒരു അഞ്ച് മിനിറ്റ് മസാജ് കൊടുക്കുക, കഴുകി കളഞ്ഞു ആദ്യത്തെ പ്രാവശ്യം ചെയ്യുകയാണെങ്കിൽ. പിന്നെ നമ്മൾ ഒരു അഞ്ച് മിനിറ്റ് കൂടി പിന്നത്തെ ദിവസം സമയം കൂട്ടിയെടുക്കുക. അപ്പോൾ നമുക്ക് തൊണ്ടവേദനയും തലവേദനയും അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വന്നില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ ഉറപ്പ് വരുത്തിയതിന് ശേഷം രണ്ടാമത്തെ ദിവസം ഒന്നരാടം വിട്ട് ചെയ്താൽ മതി. അങ്ങനെ ചെയ്യുമ്പോൾ ആ ദിവസം നിങ്ങൾ അഞ്ച് മിനിറ്റ് എന്നുള്ളത് പത്ത് മിനിറ്റ് ആക്കി എടുക്കുക. അങ്ങനെ നമ്മൾ ഓരോ ഹെയർ പാക്കുകളായാലും ഹെയർ ഡൈകളായാലും നമ്മുടെ ഹെയർ സിറായാലും നമ്മൾ തലയിലേക്ക് പിടിപ്പിച്ച് കൊണ്ടുവരണം. ആദ്യം തലയിലൊന്ന് പരിചയപ്പെടുത്തുക. അതായത് ഞാൻ ഇന്ന സാധനം ഞാൻ തലയിലേക്ക് അടിക്കുന്നുണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് നമ്മളൊന്ന് തലേനൊന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഒന്ന് പറയുക, എനിക്ക് അത്യാവശ്യം മുടിയൊക്കെ വരുത്താനുള്ള പരിപാടിയാണ് ഞാൻ നോക്കുന്നത്, അപ്പോൾ ഒന്ന് സഹകരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ തലയോട് നമ്മളോടൊക്കെ ഒന്ന് സംസാരിച്ച് നമ്മൾ നമ്മളായിട്ടൊരു ധാരണയിൽ വരുത്തിയതിന് ശേഷം നമ്മൾ ഈ വക കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മസ്റ്റായിട്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. ആദ്യം അവനവനെ സ്നേഹിച്ച് കഴിഞ്ഞിട്ട് മതി കേട്ടോ ബാക്കിയുള്ളതൊക്കെ. അപ്പോൾ നമ്മൾ നമ്മളെ തന്നെ ഇഷ്ടപ്പെടാനും നമുക്ക് വേണ്ടി കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ നമുക്കൊരു സമയം കണ്ടെത്തുകയാണെങ്കിൽ നമ്മൾ എല്ലാ കാര്യത്തിലും വിജയിക്കും. അപ്പോൾ തന്നെ നമുക്ക് ചെയ്യണ കാര്യങ്ങളോടൊരു കോൺഫിഡൻസ് ഉണ്ടാവും. അത് തോറ്റുപോയാലും കുഴപ്പമില്ല, അത് പിന്നെ നമുക്കത് നല്ല വിജയത്തിലേക്ക് എത്തും കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് ഒന്നും വളരില്ല, പിടിക്കില്ല, അങ്ങനെയുള്ള ഒരു ചിന്താഗതികളൊക്കെ മാറ്റുക. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഫേസിലൊക്കെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതൊന്നും എനിക്ക് ശരിയാവില്ല, ഞാനിട്ടാൽ അതൊന്നും കറക്റ്റ് ആവില്ല, ഇനിയിപ്പോൾ ഞാനിട്ട് കഴിഞ്ഞാൽ അവരെന്ത് പറയും ഇവരെന്ത് പറയും, അങ്ങനെ എല്ലാവരും പറയുന്നത് നോക്കിയിട്ട് നിങ്ങൾക്ക് ജീവിച്ച് മുന്നേറാനായിട്ട് പറ്റും. നമുക്ക് ആകെ ഒരു ജീവിതമേ ഉള്ളൂ. അപ്പോൾ അതിൽ നല്ല രീതിക്ക് നമ്മൾ ജീവിച്ച് കാണിക്കുക. ഇതൊക്കെ നമുക്ക് വീട്ടിൽ നിന്ന് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ കേട്ടോ. അപ്പോൾ മുടിയുടെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യം മുടിയോടൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുക, ഞാൻ ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, എൻ്റെ കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് നിൽക്കണം എന്നൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തതിന് ശേഷം നമ്മൾ ഈ വക കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മുടിയൊക്കെ ആയിട്ടൊരു ധാരണയിലേക്ക് നമ്മളിങ്ങോട്ട് എത്തും കേട്ടോ. കംപ്ലീറ്റ് പോയതും കംപ്ലീറ്റ് കത്തിപ്പോയതും അങ്ങനെ ഊരിപ്പോയതും എന്താ പറയുക എസ് കണക്കിലൊക്കെ നിന്നിട്ടുള്ള മുടിയൊക്കെയാണ് ഇപ്പോൾ നമ്മൾ ഈ പ്രായത്തിൽ ഇങ്ങനെ ഇരുന്നിട്ട് അങ്ങനെ പറയണ്ടെങ്കിൽ നമ്മൾ ആ രീതിയിൽ ചിന്തിക്കുക, ആ രീതിയിലൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പിഴിഞ്ഞ് നല്ലപോലെ അരിച്ച് അതിൻ്റെ നീരെടുക്കുക. ഇത് പാക്കായിട്ടല്ല ഇടേണ്ടത്, ഇതൊക്കെ നല്ലപോലെ മിക്സിയിൽ അടിച്ചിട്ട് നിങ്ങൾ വെള്ളം ചേർക്കാണ്ട് അടിക്കുക. അതിനാണ് നമ്മൾ കറ്റാർവാഴ ഇടുന്നത്. അപ്പോൾ തന്നെ അതറിയാനുള്ള അത്യാവശ്യം വെള്ളം കറ്റാർവാഴയിൽ കിട്ടും. പിന്നെ പനികൂർക്കയുടെ ഇല ഒരു മൂന്നോ നാലെണ്ണമൊക്കെ മതി കേട്ടോ. അങ്ങനെ തുളസിയുടെ ഇല ഒരു ഇടണമെന്ന് നിർബന്ധമുള്ളവർക്ക് ഒരു പിടി തുളസിയുടെ ഇല ഇടുക. കറിവേപ്പിൻ്റെ ഇല മസ്റ്റാണ് കേട്ടോ. കറിവേപ്പിൻ്റെ ഇല ഒഴിവാക്കരുത് നിങ്ങൾ. അപ്പോൾ അത് നമ്മുടെ മുടിയുടെ കറുപ്പ് കൂട്ടാനായിട്ട് വളരെയധികം ഗുണം ചെയ്യണമെന്നാണ് കേട്ടോ. ഈ നമ്മുടെ പനികൂർക്കയുടെ ഇലയും മുടിയുടെ കറുപ്പ് കൂട്ടാനൊക്കെ ആയിട്ട് നല്ലതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അതൊക്കെ പിഴിഞ്ഞ് സെറ്റാക്കിയിട്ട് തലയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. മുടിയൊക്കെ വളരുന്നുള്ള കാര്യത്തിൽ ഒട്ടും പേടിക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് പുതുതായിട്ട് വരുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക കേട്ടോ. ഇതുവരെ സപ്പോർട്ട് ചെയ്യണ ഒത്തിരി എല്ലാവർക്കും ഒത്തിരി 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 നന്ദിയുണ്ട് കേട്ടോ. ഇനി അതേപോലെ കിടുക്കാച്ചി വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.